ഹലോ, food&craftworld സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നേക്കണത്. ഒരു ചെമ്മീൻ കറിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. ചെമ്മീൻ കിട്ടിയാൽ ഇതുപോലത്തെ കറിയേ ഉണ്ടാക്കുകയുള്ളൂ, അത്ര ടേസ്റ്റാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ നമുക്ക്. ഞാനിവിടെ എടുത്തേക്കണ ചെമ്മീൻ ഒരു 1/2 കിലോനാണ്. അത് ഉലിച്ച് അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ നടുഭാഗത്തുള്ള ഒരു നാര് പോലത്തെ ഉണ്ട്, അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കണേന്ന്. അപ്പം നമ്മുടെ ചെമ്മീൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടാവുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിനകത്തേക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ചെറിയുള്ളി കട്ട് ചെയ്തതാണ്, അത് ഒരു 3/4 കപ്പ് ഇട്ട് കൊടുക്കണ്ടേ. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ വലുതാക്കി തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കണത് ഉള്ളി. ഇതിനകത്തേക്ക് തന്നെ ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട്. ഒരു 2 ടീസ്പൂണ് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാശ്മീരി ചില്ലിയും മറ്റേ എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കണതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ തന്നെ നമ്മുടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ നമുക്ക് നല്ല മൂത്ത് വരുന്നത് അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
നമ്മുടെ മസാലയൊക്കെ നല്ല മണമാണ്. നമ്മുടെ ജീരകത്തിൻ്റെയൊക്കെ മണമില്ലേ, അത് നല്ല മണമാണ്. ഇതൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മൂത്തില്ലെങ്കിൽ അതിൻ്റെ മസാല ശരിയാകൂല. അത് നല്ലതുപോലെ മൂത്ത് വരണമെന്ന് പറഞ്ഞാൽ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ, ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തേക്കണത്, അത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിയെടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് തക്കാളി ഒന്ന് നല്ല ചൂട് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് ഒരു പാത്രത്തിലോട്ട് എടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചിട്ട് വരണം. നമ്മൾ മസാലയൊക്കെ അരച്ചിട്ടുണ്ട്. നമ്മൾ ആ ചട്ടി തന്നെയാണ് ബാക്കിയുള്ള കാര്യം ചെയ്യണത്. അതിനകത്തേക്ക് ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മതി, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാനിവിടെ ഒരു 3-4 ചുള വെളുത്തുള്ളി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴന്നു വരട്ടെ. കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചേക്കണ അരപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മളിവിടെ ഒരു കഷ്ണം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ പിഴിയണ പുളി, അതൊന്ന് പിഴിഞ്ഞെടുത്തതാണ്, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കറിയൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ ഉപ്പും പുളിയൊക്കെ അതിൽ പിടിക്കട്ടെ. അവിടെ ചാറിൽ നല്ലോണം ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ. ഒന്ന് നമുക്ക് മൂടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്, നല്ലതുപോലെ വെട്ടി തിളക്കുന്നുണ്ട്. ഉപ്പും പുളിയൊക്കെ പിടിച്ചാന്ന് നോക്കാം നമുക്ക്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനിട്ട് കൊടുക്കാം. ചെമ്മീനിട്ടിട്ട് നമ്മൊരു 6-7 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇത് കറി ഒന്നുകൂടെ വറ്റി വരണം. ഒരു 6 മിനിറ്റ് 7 മിനിറ്റ് ഒക്കെ മതി ഇതൊന്ന് കുക്കായി വരാനായിട്ട്. നമുക്കൊരു ചെറുതീയിൽ വെച്ചാൽ മതിയേ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം.
നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്താ തിളച്ച് ഇതാകണം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വളരെ ടേസ്റ്റിയാണ് ഈ കറി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അത്ര ടേസ്റ്റാണ്. നമുക്ക് ചോറിന് ഈ ഒരു കറി മാത്രം മതി, ഒരുപാട് ചോറ് തിന്നാൻ പറ്റും, അത്ര ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം.